ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നാല് മണി പലഹാരമായ arimani varuthath എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പാനിലേക്ക് അരിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നല്ലോണം ചൂടായി വരുന്ന സമയത്ത് ഓരോ അരിമണികളും ഇങ്ങനെ പൊട്ടി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ അരിമണിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്, വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മധുരത്തിന് ആവശ്യമുള്ള ശർക്കരയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് നമുക്കതിനെ ഒരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചായയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് തേങ്ങ അതിലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് ഞാനിവിടെ കുറച്ച് കട്ടൻ ചായയും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നാല് മണി പലഹാരമായ arimani varuthath ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരിക്കലെങ്കിലും കഴിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. നമ്മുടെ അമ്മമാർ അല്ലെങ്കിൽ ഉമ്മമാർ വൈകുന്നേര സമയങ്ങളിൽ എന്തായാലും ഇതുണ്ടാക്കി തന്നിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.